പണ്ട് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് രണ്ട് സമീകൃതാഹാരങ്ങളുടെ പേര് ചോദിച്ചപ്പം മട്ടൻ ബിരിയാണി ചിക്കൻ ബിരിയാണി എഴുതിയ കൂട്ടരുണ്ടായിരുന്നു കേട്ടോ നമ്മളെ കൂടെ. അപ്പോൾ എല്ലാ ബിരിയാണി കൊതിയന്മാർക്കുമായിട്ട് ഒരു വെറൈറ്റി വീഡിയോ, വെറുതെ വെറും വെറുതെ ഈ വീഡിയോയും കൂടി ഒന്ന് കണ്ടേക്ക്. ഇനിയിപ്പോൾ വല്ല ബിരിയാണിയും കൊടുക്കുന്നുണ്ടെങ്കിലും ഇവിടെ നല്ല കപ്പ ബിരിയാണിയാണെന്ന്. അപ്പോൾ മസാലപ്പൊടികളും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും തക്കാളിയും പച്ചമുളകും കറിവേപ്പില ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കുക. എല്ലാം കൂടെ നന്നായിട്ട് കൈവച്ചൊന്ന് തിരുമ്മിയെടുക്കുക. അതിലേക്ക് ചിക്കൻ ഇട്ടിട്ട് വീണ്ടും തിരുമ്മിയെടുക്കുക. ഉപ്പിടാൻ മറക്കണ്ട. ഇനി അതങ്ങ് മാറ്റി വെച്ചോളൂ. വേറൊരു ചട്ടിയിൽ ചുമന്നുള്ളി നന്നായിട്ട് വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയതിന് ശേഷം അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും സവാളയൊക്കെ ഇട്ടിട്ട് മസാലപ്പൊടികളൊക്കെ വീണ്ടും ഇട്ടിട്ട് തക്കാളി ഇട്ട് വീഴ് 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 ചിക്കൻ കാല് ആ തന്നെ എല്ലാം കൂടെ വഴറ്റിയിട്ട് അത് പാകമായി വരുമ്പോൾ അതിനകത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള, നേരത്തെ നമ്മൾ മസാല പുരട്ടി വെച്ചില്ലേ, അത് ഞാൻ വേവിച്ച് വെച്ചായിരുന്നു കേട്ടോ, പറയാൻ വിട്ടുപോയി. എല്ലാം നിങ്ങളോട് പറയാൻ പറ്റുമോ? അപ്പം നമ്മുടെ ചിക്കൻ ഗ്രേവി സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കപ്പ സെക്ഷനിലേക്ക് കടക്കാം. അപ്പോൾ കടുക് വറവിട്ട് ഉണക്കമുളകിട്ട് നമ്മുടെ വെളുത്തുള്ളി ഉണ്ടല്ലോ അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഒന്ന് ഇങ്ങനെ ആയി കൊടുക്കുക. അതിലേക്ക് നമ്മുടെ ഈ കപ്പയുണ്ടല്ലോ, കുക്ക് ചെയ്ത് വെച്ച കപ്പ, ആവശ്യത്തിന് ഉപ്പും പച്ചമുളകൊക്കെ ഇട്ട് കുക്ക് ചെയ്ത് വെച്ച കപ്പയാട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മുടെ ഈ ഒരു ചിക്കൻ ഗ്രേവിയിലേക്ക് അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഒരു ബ്യൂട്ടി സ്പോട്ടും കൂടെ അങ്ങ് തൊട്ട് കൊടുത്താൽ പണി കഴിഞ്ഞു കേട്ടോ. ഗരം മസാല, മല്ലിയില, പുതിനയില, കുരുമുളക് പൊടി ഇതൊക്കെ ആവശ്യത്തിന് ചേർക്കണേ ചിക്കൻ ഗ്രേവി ഉണ്ടാക്കുമ്പോൾ കേട്ടോ.